തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആഗമന നാളുകളിലെ ഈ വിശുദ്ധ ദിവസം വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 67 മുതൽ 80 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ്റെ അപ്പനായ സഖരിയാവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പ്രവചിച്ച് പറഞ്ഞത് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവൻ. അപ്പോൾ യേശു കർത്താവിൻ്റെ ജനനത്തിന് മുമ്പായി യോഹന്നാൻ സ്നാപകൻ ജനിച്ച ആ ജനനം, യേശുവിൻ്റെ ആ ജനനത്തിൽ മുൻകൂടിയായി ആ യോഹന്നാൻ സ്നാപകൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന അവൻ്റെ വാക്കായി ഒരു പ്രത്യേക വലിയ ഗ്യാപ്പിന് ശേഷം അന്ന് തെറ്റിപ്പോകാവുന്ന സാഹചര്യത്തിലൊന്നും പോകാതെ സഖരിയാവിനും എലിസബത്തിനും പരിശുദ്ധാത്മാവിനാൽ ലഭിച്ച ഒരു പൈതലാണ്. അതുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ ആ നീതിക്ക് വേണ്ടി സത്യത്തിന് വേണ്ടി നിലനിന്നതുകൊണ്ട്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിലനിന്നുകൊണ്ട് നിലപാടുള്ള ആളായതുകൊണ്ട് സ്ത്രീകളിൽ ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനാരുമില്ല. അവനോ വളരണം, ഞാനോ കുറയണം. ആ എളിമയായിരുന്നു യോഹന്നാനെ വലിയവരാക്കിയത്. സ്ത്രീകളിൽ ജനിച്ചവരിൽ യേശുവിനെ വളരാൻ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ നമ്മളൊക്കെ എന്ത് ചെയ്യും? വേറെ ആരെങ്കിലും എന്ത് ചെയ്ത് എന്ത് ചാൻസ് നമുക്ക് കിട്ടുമ്പോൾ ഇതെല്ലാം നമുക്കുള്ള അവകാശമാണ്, നമ്മളേതോ വലിയ പുള്ളികളാണെന്നൊക്കെയുള്ള ചിന്ത വരുമ്പോൾ ആകെ തകർന്ന തരിപ്പണമായി പോകുന്നത് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ദൈവികമായ കൂട്ടായ്മയുടെ ബലത്തിൽ നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ബലത്തിൽ നിൽക്കുമ്പോഴാണ്, ആ ദൈവിക ശക്തിയിൽ നിൽക്കുമ്പോഴാണ്, ആ ദൈവികമായിട്ടുള്ള അനുഭവത്തിൽ നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. ആദ്യം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുതൽ അരുളി ചെയ്തപ്പോൾ നമ്മുടെ ശത്രുക്കളുടെ വശത്ത് നിന്ന് നമ്മെ പകയ്ക്കുന്ന ഏവരുടെയും കയ്യിൽ നമ്മെ രക്ഷിപ്പാൻ തൻ്റെ ദാസനായ ദാവീദിൻ്റെ ഗൃഹത്തിൽ രക്ഷയുടെ കൊമ്പ് ഉയർത്തുകയും ചെയ്തു എന്ന് പറയുന്ന വലിയ ഉന്നതമായിട്ടുള്ള നിലവാരമാണ് വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ ആ യോഹന്നാൻ സ്നാപകൻ്റെ ആ തൻ്റെ ഇടം, ധൈര്യം, വിളിച്ചു പറയാനുള്ള ധൈര്യം, വിശുദ്ധ ജീവിതം, ഒരു പ്രത്യേക ഡ്രസ് കോഡിൽ പ്രത്യേക ഭക്ഷണത്തിൽ ലോകത്തോട് വിളിച്ചു പറയുന്നത് പോലെ ഈ കർത്താവിൻ്റെ വരവ്, യേശു കർത്താവിൻ്റെ വരവ് ലോകത്തോട് കൊടുക്കുവാൻ ഞാൻ നിങ്ങളും ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഈ വിശുദ്ധ ദിവസം ഈ വലിയ ചിന്ത നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ഈ അനുഗ്രഹിക്കപ്പെട്ട മാസത്തിൻ്റെ ഈ പ്രഥമ ഞായറാഴ്ച, ആഗമന നാളുകളിലെ ആദ്യത്തെ ഞായറാഴ്ച കർത്താവിൻ്റെ ആഗമനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഈ പ്രത്യേകമായ 21/5 നോമ്പിൻ്റെ പ്രത്യേക കാലഘട്ടത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ അതൊക്കെ വെറും ഒരു ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ആയി മാറിപ്പോയാൽ ഒന്നും അതുകൊണ്ട് പ്രയോജനമുണ്ടാകുകയില്ല. എന്നാൽ അതോടെ പ്രാർത്ഥനയോടെ, ദൈവകൃപയോടെ, ദൈവ സാന്നിധ്യത്തോടെ, ദൈവ സാമീപ്യത്തോടെ നിൻ്റെ ജീവിതം മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇതിലേക്ക് വരുവാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെയാണ് പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ആ യോഹന്നാൻ സ്നാപകന്റെ പവർ നിലയിലേക്ക് വരുവാനായിട്ട് സാധിക്കുന്നത് അവിടെയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവെ, ഈ വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ ജനനത്തെപ്പറ്റി ആഘോഷിക്കുന്ന ഈ വിശുദ്ധ ദിവസം ഞങ്ങൾക്ക് പ്രകാരം ലോകത്തിലേക്ക് രക്ഷകൻ പിറക്കുന്നു എന്നുള്ളതിൻ്റെ വെളിപ്പാട് തന്ന ആ താഴ്മയുടെ വിനയത്തിൻ്റെ ധൈര്യത്തിൻ്റെ ആത്മാവിനെ പകർന്നു തന്ന യോഹന്നാൻ സ്നാപകന്റെ ജീവിതത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതം അത് കണ്ടു പഠിച്ച് മുന്നേറുവാൻ, അപ്രകാരമുള്ള ഒരു അനുഭവത്തിലേക്ക് നീങ്ങുവാൻ ഞങ്ങളെയും ഒരുക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മരുഭൂമിയിലെ പ്രത്യേക സാഹചര്യത്തിൽ കൊടുക്കുവാൻ സാധിച്ച വലിയ സന്ദേശം ലോകത്തിന് കൊടുക്കുവാനായിട്ട് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർത്ഥഗവൺമെൻറ് സ്ഥാപനങ്ങൾ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും സുവിശേഷം പറയുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവിൽ അവർ ദൈവവചനം പറയുമ്പോൾ അതിനെതിരായി പോരാടുന്ന സമസ്ത മേഖലയിലുള്ള അന്ധകാരക്കെട്ടുകളെ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ശാസിച്ച് പ്രാർത്ഥിക്കുന്ന യോഹന്നാൻ സ്നാപകന്റെ അതേ സ്പിരിറ്റിൽ സുവിശേഷം ലോകത്തിന് കൊടുക്കുവാൻ ഭാരതത്തിൻ്റെ എല്ലാ സ്റ്റേറ്റുകളിലും മറ്റ് പ്രവിശ്യകളിലും ലോക രാജ്യങ്ങളിൽ യേശുവിനെ ഉയർത്തുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ എല്ലാവരും ആയിരിക്കാൻ സഹായിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.